ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കൺസ്യൂമർ കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ഒരു ഫ്രിഡ്ജ് വാങ്ങി അത് എക്സ്പ്ലോഡ് ചെയ്ത് അതിന് ഒരുപാട് ഡാമേജസ് ഉണ്ടായി. അത് ഫ്രിഡ്ജിനും ഉണ്ടായി, ആ വീട്ടിലുള്ള മറ്റ് ഇലക്ട്രിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കും ഉണ്ടായി, വീടിനും ഡാമേജ് ഉണ്ടായി, ആൾക്കാർക്കും പ്രശ്നമുണ്ടായി. അങ്ങനെയുള്ള ഒരു വലിയൊരു ഇൻസിഡൻ്റാണ് നമ്മളിന്ന് നോക്കുന്നത്. അതിൽ കൺസ്യൂമർ കോടതികളുടെ വിധികളാണ്. ഇത് സ്റ്റേറ്റ് കമ്മീഷനിൽ വന്ന ഒരു അപ്പീലാണ്. ജില്ലാ കമ്മീഷനിൽ ഉണ്ടായിരുന്ന ഒരു കേസ് അത് ഡിസ്മിസ് ചെയ്തു. കംപ്ലൈനൻറ്റ്, അതായത് വാദി ഫയൽ ചെയ്ത കേസിനെ തള്ളി. അതിൻ്റെ മുകളിൽ അപ്പീൽ വന്നതാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇത് രണ്ടായിരത്തി പതിനാലിൽ ഫയൽ ചെയ്ത ഒരു കേസാണ്. ഇത് ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസിന് ഡാമേജ് ഉണ്ടായി ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ചത് മുഖാന്തരം. അത് ഓപ്പോസിറ്റ് പാർട്ടീസാണ് ആ ഫ്രിഡ്ജ് സപ്ലൈ ചെയ്തിരുന്നത്. അതിൽ ജില്ലാ ഫോറം എന്ത് ചെയ്തതെന്ന് വെച്ചാൽ കേസ് ഡിസ്മിസ് ചെയ്തു. അതിൻ്റെ പുറത്താണ് അവർ ഈ സ്റ്റേറ്റ് കമ്മീഷനിൽ വന്നിരിക്കുന്നത്. ഇവിടെ കംപ്ലൈനൻറ്റ് ഒരു ഫ്രിഡ്ജ് പർച്ചേസ് ചെയ്തു, നൂറ്റി തൊണ്ണൂറ് ലിറ്ററിൻ്റെ refrigerator from the second opposite party. അത് ഷോപ്പാണ്, ഷോപ്പിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. അതിൻ്റെ വില എന്ന് പറയുന്നത് പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് വാങ്ങിച്ചത്. ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി പതിനാലില് രാവിലെ മൂന്ന് മണിക്ക് കംപ്ലൈനൻറ്റ് എണീക്കണത് ഒരു സൗണ്ട് കേട്ടുകൊണ്ടാണ്, ശക്തമായ സൗണ്ട്. അദ്ദേഹം ഡോർ ഓപ്പൺ ചെയ്തു. കറുത്ത തിക്കായിട്ടുള്ള പുക വീട് മൊത്തം നിറഞ്ഞു കഴിഞ്ഞിരുന്നു. ഡൈനിങ് റൂമിലായിരുന്നു റെഫ്രിജറേറ്റർ ഉണ്ടായിരുന്നത്. ഫ്രിഡ്ജും അതിൻ്റെ അടുത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം കത്തുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ അദ്ദേഹം ഫ്രണ്ട് ഡോർ തുറന്ന് അദ്ദേഹത്തിൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ എല്ലാം രക്ഷപ്പെടുത്തി. രണ്ട് മക്കൾ ഹോസ്പിറ്റലൈസ് ചെയ്തു. തീ ഉണ്ടായത് റെഫ്രിജറേറ്ററിൻ്റെ അടിയിൽ നിന്നാണ്, പുതിയതായിട്ട് വാങ്ങിച്ച ഫ്രിഡ്ജിൻ്റെ അടിയിൽ നിന്നാണ്, ബാക്കിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ട് മണിക്കൂർ എടുത്ത് ഈ ഫയർ ഒക്കെ തീർന്ന പുകയെല്ലാം മാറി കിട്ടാനായിട്ട്. Entire electrical materials, fittings, clothes, beds, steel അലമാര, L C D T V, doors etcetera എല്ലാം ഡിസ്ട്രോയ് ചെയ്തു. അങ്ങനെ ഇതിൻ്റെ എല്ലാം കൂടെ നാശനഷ്ടം നോക്കണമെങ്കിൽ തന്നെ പത്ത് ലക്ഷം രൂപ വരും എന്നാണ് കംപ്ലൈനൻറ്റ് പറയുന്നത്. Fire force teams, local police, K S E B officials, deputy chief electrical inspector എല്ലാവരും വീട് സന്ദർശിച്ചു. അവരുടെ കൺക്ലൂഷൻ എന്തെന്ന് വെച്ചാൽ ഈ ഫ്രിഡ്ജാണ് പ്രശ്നം. ഈ manufacturing defects of the fridge കാരണമാണ് ഇങ്ങനെ ഒരു എക്സ്പ്ലോഷൻ ഉണ്ടായതും ഇങ്ങനെ തീ പിടിക്കാനുള്ള കാരണമെന്നാണ് അവർ പറയുന്നത്. മെയിനായിട്ടും കംപ്രസർ ഓഫ് the ഫ്രിഡ്ജിൽ നിന്നാണ് ഈ ഫയർ ഉണ്ടാവാനുള്ള സാധ്യത, അതിൽ നിന്നാണ് ഉണ്ടായതെന്നാണ് അവരുടെ അനുമാനം. ഈ ഓപ്പോസിറ്റ് പാർട്ടീസ്, അതായത് കമ്പനിയിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് ഒക്കെ വീട്ടിൽ വന്നായിരുന്നു. പക്ഷേ അവരിതൊക്കെ കണ്ടെങ്കിലും അവർ കോമ്പൻസേഷൻ കൊടുക്കാൻ അവർ തയ്യാറായില്ല. ഈ കംപ്ലൈനന്റും അദ്ദേഹത്തിന്റെ ഫാമിലിയും വീട്ടിൽ നിന്ന് വെക്കേറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം ആ വീടിന് ഹാബിറ്റബിൾ ആയിട്ടുള്ള അന്തരീക്ഷമല്ല, വീടൊക്കെ നശിച്ചുപോയി. അതുകൊണ്ട് കംപ്ലൈനന്റ് പതിനാറ് ലക്ഷം രൂപ കിട്ടണമെന്ന്, കോമ്പൻസേഷൻ കിട്ടണമെന്ന് പറഞ്ഞാണ് ഇവിടെ ഈ കോടതിയിൽ വന്നിരിക്കുന്നത്. അതിൽ ഈ ഒന്നും രണ്ടും എതിർകക്ഷികൾ ജോയിന്റ് ആൻഡ് സെവറലി ലൈബിൾ ആണെന്നും പറഞ്ഞു. നോട്ടീസ് അയച്ചു. അതിൻ്റെ ഓപ്പോസിറ്റ് പാർട്ടീസ് അപ്പിയർ ചെയ്തു. അവർ അവരുടെ വെർഷൻ ഫയൽ ചെയ്തു. അവർ പറയണത് എന്തെന്ന് വെച്ചാൽ ക്ലീൻ ഹാൻഡ്സിലല്ല കംപ്ലൈനന്റ് ഇവിടെ വന്നിരിക്കുന്നത്, ഇത് ഫ്രിഡ്ജിന്റെ ഡിഫക്റ്റ് കൊണ്ടല്ല, ഇവിടെ ഡെഫിഷ്യൻസി ഇൻ സർവീസ് ഒന്നുമില്ല ഓപ്പോസിറ്റ് പാർട്ടിയുടെ. ഇവിടെ ഫയർ ഉണ്ടായിരിക്കുന്നത് സ്റ്റെബിലൈസറിൽ നിന്നാണ്, അല്ലാതെ ഫ്രിഡ്ജിൽ നിന്നല്ല. From the date of purchase till the date of accident There was no complaint at all for the fridge. ഈ ഫ്രിഡ്ജിനെ കുറിച്ച് യാതൊരു കംപ്ലൈൻറ്റും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇത് ഈ ഫ്രിഡ്ജിൻ്റെ പ്രശ്നമല്ല എന്നാണ് അവർ പറയുന്നത്. കംപ്ലൈനൻറ്റ് ടേംസ് ഓഫ് യൂസിനെ വയലേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് എങ്ങനെയാണ് ഫ്രിഡ്ജ് ഉപയോഗിക്കേണ്ടതെന്ന്. അത് വയലേറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്റ്റെബിലൈസർ ഫ്രിഡ്ജിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്, അങ്ങനെ വയ്ക്കാൻ പാടില്ല എന്ന് ഇൻസ്ട്രക്ഷനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. Technical expert of the opposite parties our visit ചെയ്തിട്ടുണ്ടായിരുന്നു. ടെക്നിക്കൽ എക്സ്പെർട്ട് കംപ്രസർ ഫ്രിഡ്ജിൽ നിന്ന് വേർപെട്ടാണ് കടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഡെഫിഷ്യൻസി ഇൻ സർവീസ് ഇല്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഈ കംപ്ലൈൻറ്റ് ഡിസ്മിസ് ചെയ്യണമെന്നാണ് ഓപ്പോസിറ്റ് പാർട്ടി പറയുന്നത്, കമ്പനി പറയുന്നത്. ഇവിടെ oral evidence P W one to four കൊടുത്തു. Exhibit A one to A seven കംപ്ലൈൻറ്റിൻ്റെ സൈഡിൽ നിന്ന് മാർക്ക് ചെയ്തു. ഓപ്പോസിറ്റ് പാർട്ടിയെ ഡി വൺ ആയിട്ട് എക്സാമിൻ ചെയ്തു. Exhibit B one to B five mark ചെയ്തിട്ടുണ്ട്. X one, X one A, C one were also marked. ഇത്രയും ചെയ്തു. ഇതിൽ ജില്ലാ ഫോറം കേസ് വന്നപ്പോഴത്തേക്ക് ഇത് പഴയ ആക്ട് പ്രകാരമുള്ള കേസാണ്, അതുകൊണ്ടാണ് ഫോറം എന്ന് പറയുന്നത്. ഇപ്പോൾ അത് കമ്മീഷനായി. അത് കംപ്ലൈനൻറ്റ് ഈ തീ ഫ്രിഡ്ജിൽ നിന്നാണ് പകരുന്ന പകർന്നു വന്നത് എന്ന് തെളിയിക്കാനായില്ല എന്ന് പറഞ്ഞിട്ടാണ് ജില്ലാ ഫോറം ഈ കേസിനെ തള്ളുന്നത്, ഈ കംപ്ലൈൻറ്റിനെ തള്ളുന്നത്. അവിടെ പരിശോധിച്ചതിൽ ഈ ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നത് ഇരുപത്തിമൂന്ന് രണ്ട് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഉടൻ തന്നെ deputy electrical inspector house visit ചെയ്തു. Exhibit A two report prepare ചെയ്തു. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഈ ഫയർ ഉണ്ടായിരിക്കുന്നത് back portion of the fridge എന്നാണ്, അറ്റ് the packing form എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ എക്സാമിൻ ചെയ്തു പി ഡബ്ല്യു ഫോർ ആയിട്ട്. എക്സിബിറ്റ് എ ടു അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് മാർക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള എന്തെന്ന് വെച്ചാൽ അന്വേഷണത്തിൽ നിന്നും കിട്ടിയ വിവരങ്ങളിൽ നിന്നും തെളിവുകളിൽ നിന്നും തീപിടുത്തമുണ്ടായത് ഫ്രിഡ്ജിൻ്റെ പിൻഭാഗത്ത് നിന്നാണെന്നും ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗത്ത് പാക്കിങ്ങിനായി ഉപയോഗിക്കുന്ന ഫോം പോലത്തെ പദാർത്ഥത്തിൽ നിന്നാണെന്നും മനസ്സിലാക്കുന്നു. ഈ തീപിടുത്തം ഫ്രിഡ്ജിൻ്റെ കേടുപാട് കൊണ്ട് സംഭവിച്ചതാണെന്നാണ് അനുമാനിക്കുന്നത്. At the time of cross examination he had taken the same stand. അയാൾ വിസ്തരിച്ചപ്പോഴും അദ്ദേഹം ഈ സ്റ്റാൻഡ് തന്നെയാണ് എടുത്തത്. കംപ്ലൈനൻറ്റ് എ ത്രീ ഡോക്യുമെൻറ്റ്സ് ഒരു കൺസൾട്ടൻസ് പ്രൊഡ്യൂസ് ചെയ്ത പ്രിപ്പയർ ചെയ്ത ആ ഒരു ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കി. അവർ അസസ് ചെയ്തിരിക്കുന്നത് ലോസ് എന്ന് പറയുന്നത് ഡ്യൂ ടു ഫയർ ആക്സിഡൻ്റ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ റിപ്പോർട്ടിൽ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത് അഞ്ച് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ് രൂപയാണ്. കംപ്ലൈനൻറ്റ് പറയുന്നത് പതിനാറ് ലക്ഷം രൂപ പോയെന്നാണ്. ഈ തീപിടുത്തം മുഖാന്തരം അദ്ദേഹത്തിന് ആ വീട്ടിൽ മൊത്തം നഷ്ടം പതിനാറ് ലക്ഷം എന്നാണ്. പക്ഷേ ഇവർ അസസ് ചെയ്തിരിക്കുന്ന അഞ്ച് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറാണ്. ഓപ്പോസിറ്റ് പാർട്ടിയുടെ ആർഗ്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ തീ ഉണ്ടായിരിക്കുന്നത് മറ്റ് സോഴ്സുകളിൽ നിന്നാണെന്നാണ്. ഇത് സ്റ്റെബിലൈസറിൽ നിന്നോ ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ടിൽ നിന്നോ ആയിരിക്കാം. ഈ മോഡൽ ഫ്രിഡ്ജ് എന്ന് പറയുന്നത് ക്വാളിറ്റി ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള ഫ്രിഡ്ജാണ്. ഒരു സ്ഥലത്തുനിന്നും ഇങ്ങനെ ഒരു മിസ്റ്റേക്കോ അല്ലെങ്കിൽ ഡിഫക്റ്റോ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇന്ത്യ മൊത്തം വിൽക്കുന്ന സാധനമാണ്. ഇവിടെ എവിഡൻസിൽ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ അവർ പറയുന്നതെന്ന് വെച്ചാൽ defect of the refrigerator, the fire occurred, the compressor of the fridge burned and broken എന്നാണ് വന്ന് എവിഡൻസിൽ വന്നിരിക്കുന്നത്. എക്സിബിറ്റ് ബി ഫോർ എന്ന് പറയുന്ന റിപ്പോർട്ട് ഓഫ് ഫയർഫോഴ്സ് അതോറിറ്റിയാണ്. അതിൽ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറിന്റെ റിപ്പോർട്ടിൽ അദ്ദേഹം ഗവൺമെന്റ് ഒഫീഷ്യലാണ്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ ഡാമേജ് അസസ് ചെയ്തിരിക്കുന്ന നാല് ലക്ഷത്തി അമ്പതിനായിരമാണ്. Exhibit C one report submitted by expert commissioner. ഒരു എക്സ്പെർട്ട് കമ്മീഷണർ ഈ കോടതി അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സിവിൽ എഞ്ചിനീയറാണ്. അദ്ദേഹത്തിന് ക്രോസ് എക്സാമിനേഷൻ ചെയ്യുന്ന സമയത്ത് താങ്കളുടെ റിപ്പോർട്ടിൽ All the electronics and electrical appliances including the fridge, stabiliser, T V, fan were completely burned എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്. From this statement it is true that there was fire explosion and so many home appliances are destroyed. ഇതിൽ നിന്ന് തന്നെ അവിടെ ഫയർ എക്സ്പ്ലോഷൻ ഉണ്ടായെന്നും ഹോം അപ്ലയൻസസ് നശിച്ചു എന്നുള്ളതും ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ കംപ്ലൈനന്റിന് ഹ്യൂജ് ലോസ് ഉണ്ടായി. In exhibit C one report, commissioner reported that it is seen that all the electronic and electrical appliances including the fridge, its stabiliser, T V, fan etcetera inside the dining room were completely burned and damaged to the fire broke out from the refrigerator. ഈ തീ പിടിച്ചതുകൊണ്ട് എല്ലാം നശിച്ചു ഇത്രയും സാധനങ്ങൾ. From the report it is clearly found that the damages caused due to the fire broke out from the fridge. ഇത് ഫ്രിഡ്ജിൽ നിന്നും തീ പിടിച്ചത് കൊണ്ട് തന്നെയാണ് ഇത് ഉണ്ടായെന്നാണ് അദ്ദേഹം പറയുന്നത്. As per exhibit C one report submitted by the expert engineer, the total amount required for rectifying the damages caused by the the building was two lakh fifty three thousand. രണ്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരം രൂപയാണ് ബിൽഡിങ്ങിന്റെ ഡാമേജിന് അത് റെക്ടിഫൈ ചെയ്യുന്നതിന്. അത് അദ്ദേഹം സിവിൽ എഞ്ചിനീയറാണ്. അദ്ദേഹം വന്ന് പരിശോധിച്ചാൽ അദ്ദേഹത്തിന് ഇത്രയാണ് അദ്ദേഹം പറഞ്ഞത്, രണ്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരം രൂപ ഈ ബിൽഡിംഗ് മാത്രം ശരിയാക്കുന്നതിന് വേണം. എക്സ്പെർട്ട് കമ്മീഷണറെ വിസ്തരിച്ചാൽ ഇങ്ങനെയാണ് വന്നത്. തീപിടുത്തത്തിന് കാരണമായ ഫ്രിഡ്ജ് പരിശോധിച്ചോ പരിശോധിച്ചു. ഫ്രിഡ്ജിന്റെ ബാക്ക് സൈഡ് മുഴുവൻ കത്തിയിരിക്കുകയായിരുന്നു. ഈ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഫ്രിഡ്ജിന്റെ ബാക്ക് സൈഡിൽ നിന്നാണ് തീ പിടിച്ചിരിക്കുന്നത്, ഫയർ ഉണ്ടായിരിക്കുന്നത് അവിടെ നിന്നാണെന്നാണ് അനുമാനിക്കാമെന്നാണ് വിലയിരുത്തുന്നത്. പക്ഷേ ഡിസ്ട്രിക്ട് ഫോറം എന്ത് ചെയ്ത് ഇതങ്ങ് ഡിസ്മിസ് ചെയ്ത് ഈ പ്രൂഫുകളൊന്നും തന്നെ എടുത്തില്ല. Exhibit X one report filed by the electrical inspector stating that fire broke out due to damage of the fridge. Electrical ഇൻസ്പെക്ടറിന്റെ റിപ്പോർട്ടിനകത്തും അത് എക്സ് വൺ ആയിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ അകത്തും പറഞ്ഞിരിക്കുന്നത് തീ പിടിച്ചിരിക്കുന്നത് ഈ ഫ്രിഡ്ജിൽ നിന്നാണെന്നാണ്. From the above mentioned discussion we find that due to the defect of the fridge fire broke out and thereby damage was caused to the complainant. The district forum failed to see documents and evidence adduced from the side of the complainant and the reports submitted by the authorized government officials and expert commissioner. ജില്ലാ ഫോറം ഇതൊന്നും പരിശോധിക്കാതെയാണ് വിധിയിട്ടതെന്നാണ് സ്റ്റേറ്റ് കമ്മീഷൻ വിലയിരുത്തുന്നത്. ഇവിടെ കംപ്ലൈനന്റ് ഒരു അസസ്മെന്റ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രൈവറ്റ് ഏജൻസിയുടെ. അത് ഒരു അൺആതറൈസ്ഡ് റിപ്പോർട്ടാണെന്നും അത് അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല എന്നും എതിർകക്ഷികൾ ആരോപിച്ചു. ഇവിടെ എക്സ്പെർട്ട് കമ്മീഷനെ കോടതി അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ റിപ്പോർട്ട് അംഗീകരിക്കുന്നതിന് തടസ്സമില്ലല്ലോ. അങ്ങനെ സി വൺ റിപ്പോർട്ട് ഇവിടുത്തെ കോടതി അയച്ച ആള് അത് പരിശോധിച്ചതെന്ന് വെച്ചാൽ രണ്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരമാണ് ഡാമേജ് വീടിനുണ്ട്, ബിൽഡിങ്ങിനുണ്ടായത്. പിന്നെ ഡാമേജ് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് അപ്ലയൻസസിന് എല്ലാം കൂടെ ചേർത്തിട്ട് എഴുപത്തേഴായിരത്തി എണ്ണൂറ് രൂപ അതിന് മാത്രം, അതായത് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിന് എഴുപത്തേഴായിരത്തി എണ്ണൂറ് രൂപയും ബിൽഡിങ്ങിന് രണ്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരം, അങ്ങനെ എല്ലാം കൂടെ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി എണ്ണൂറ് രൂപ ടോട്ടൽ ലോസ് ഉണ്ടായി. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായതുകൊണ്ട് കംപ്ലൈനന്റും അദ്ദേഹത്തിന്റെ ഫാമിലി ഹാർഡ്ഷിപ്പും ഇൻകൺവീനിയൻസും മെന്റൽ ആഗണിയും ഫിനാൻഷ്യൽ ലോസും ഉണ്ടായി. As per section two C four five, goods which will be hazardous to life and safety when used are being offered for sale to the public amounts to unfair trade practice. ഈ കൺസ്യൂമർ ആക്ടിൻ്റെ ഈ ഒരു സെക്ഷൻ പ്രകാരം സാധനങ്ങൾ അത് ഹസാഡസ് ആണെങ്കിൽ, ലൈഫിന് ഹസാഡസ് ആണെങ്കിൽ, സേഫ്റ്റി സേഫ്റ്റിക്കും ലൈഫിനും ഹസാഡസ് ആണെന്നുണ്ടെങ്കിൽ അത് വിറ്റാൽ അതൊരു അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് ആണ്. There is unfair trade practice from the side of the opposite parties. Opposite പാർട്ടീസിൻ്റെ നിന്ന് ഒരു അൺഫെയർ ട്രേഡ് പ്രാക്ടീസ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോമ്പൻസേഷൻ കംപ്ലൈനൻസിന് കിട്ടും. കംപ്ലൈനൻറ്റ് ജില്ലാ ഫോറത്തിൽ ഇത് എല്ലാം പ്രൂവ് ചെയ്തിരുന്നതാണ്. പക്ഷേ ജില്ലാ ഫോറം ഇത് തള്ളിക്കളഞ്ഞു. കംപ്ലൈൻറ്റ് തീ എവിടെ നിന്നാണ് ഉണ്ടായതെന്ന്, ഫ്രിഡ്ജിൽ നിന്നാണ് ഉണ്ടായതെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റില്ലെന്നാണ് അവരുടെ അനുമാനം. ഇവിടെ ഫസ്റ്റ് റെസ്പോണ്ടന്റ് എന്ന് പറയുന്ന മാനുഫാക്ചർ ഓഫ് റെഫ്രിജറേറ്റർ ആണ്. സെക്കൻഡ് റെസ്പോണ്ടന്റ് എന്ന് പറയുന്ന ഡീലറാണ്. ഇത് ഫ്രിഡ്ജിൻ്റെ ഡാമേജ് ആണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് റെസ്പോണ്ടന്റ് ആണ് liable to compensate the complaint. അതായത് കമ്പനി കോമ്പൻസേറ്റ് ചെയ്യണം, ഈ ഡീലർ കോമ്പൻസേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ അപ്പലന്റിന് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി എണ്ണൂറ് രൂപ കോമ്പൻസേഷൻ കോടതി വിധിക്കുന്നു. ഫയർ ബ്രോക്കൗട്ട് ചെയ്തുകൊണ്ട് ബ്രോക്കൗട്ട് ആയി എന്നുള്ളത് കോടതി വിലയിരുത്തിക്കൊണ്ട് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി എണ്ണൂറ് രൂപ വിധിക്കുന്നു from the defective fridge. The complainant is also entitled to get twenty five thousand as compensation for the mental agony and hardship sustained by him due to the act of the first respondent, and the complainant is entitled to get ten thousand as cost of the proceedings. പതിനായിരം രൂപ കോസ്റ്റും കിട്ടും. ഇരുപത്തയ്യായിരം രൂപ കോമ്പൻസേഷൻ മെന്റൽ ആഗണിക്കും ഹാർഡ്ഷിപ്പിനും, പിന്നെ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി എണ്ണൂറ് രൂപ കോമ്പൻസേഷനും. ഇതിൻ്റെ ലോസും എല്ലാം ഉണ്ടായതിന് വേണ്ടിയിട്ട് അത് ഇത്രയും അസർട്ടൈൻ ചെയ്ത് കണ്ടു എടുത്തതാണ്. എക്സ്പെർട്ട് കമ്മീഷണർമാരും മറ്റവരുടെയും റിപ്പോർട്ടെല്ലാം പരിശോധിച്ചിട്ടാണ് എടുത്തത്. In the result the appeal is allowed and the order passed by the district forum in ആ കേസിൽ രണ്ടായിരത്തി പതിനാല് is set aside. ആ ജില്ലാ ഫോറം കേസ് തള്ളിയല്ലോ, ആ ഓർഡറിനെ സെറ്റ് അസൈഡ് ചെയ്യുന്നു. The first respondent is directed to pay മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി എണ്ണൂറ് as the total loss caused by the appellant as per exhibit C one report. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി എണ്ണൂറ് രൂപയും ആൻഡ് ഇരുപത്തയ്യായിരം രൂപ കോമ്പൻസേഷനും പതിനായിരം രൂപ ലിറ്റിഗേഷൻ കോസ്റ്റും. ഫസ്റ്റ് റെസ്പോണ്ടന്റ് അതായത് കമ്പനി എന്ത് ചെയ്യണം? മുപ്പത് ദിവസത്തിനകം റെസിപ്റ്റ്, ഈ date of receipt of the order മുപ്പത് ദിവസത്തിനകം ഈ പൈസ കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഒമ്പത് ശതമാനം പലിശയും കൂടി കൊടുക്കണം. അപ്പോൾ ഇത്രയും നല്ലൊരു വിധിയായിട്ടാണ് അവർക്ക് കിട്ടിയത്. ഇതാണ് ഈ കേസെന്ന് പറയുന്നത്. ഇതൊരു നല്ലൊരു വിധിയാണ് കിട്ടിയത്. ഇത് ഫ്രിഡ്ജ് കത്തിയതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇത് കൃത്യമായിട്ട് ഒരു പ്രൂവ് ചെയ്യുന്നതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരുപാട് വീഡിയോ ഇടാറുണ്ട്. കൺസ്യൂമറിൻ്റെ വീഡിയോ ഉണ്ട്, മറ്റ് വീഡിയോസ് ഉണ്ട്. കൺസ്യൂമറിൻ്റെ തന്നെ ഈ പ്ലേലിസ്റ്റ് കയറി നോക്കിയാൽ കാണാൻ പറ്റും. അതിനകത്ത് എല്ലാ ഇതും ഇട്ടിട്ടുണ്ട്. അതൊക്കെ കയറി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ച് ചോദിക്കാം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.